സി.പി.ഐ കയ്പമംഗലം മണ്ഡലം സംഘടനാ ക്യാമ്പ് ജില്ലാ സെക്രട്ടറി കെ.ജി. ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. എസ്.എം. പുരം പോള ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ ഇ.ടി. ടൈസൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എ.ഡി. സുദർശനൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ടി.കെ. സുധീഷ്, കെ.എസ്. ജയ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗ്രൂപ്പ് തിരിഞ്ഞ് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ചർച്ച നടന്നു. വിവിധ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടന്ന പൊതുചർച്ചയിൽ വിവിധ ലോക്കൽ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് സി.എൻ. സതീഷ് കുമാർ, ഷാഹിദ് അബ്ദുള്ള, ഇ.ആർ. ജോഷി, സായിദ മുത്തുക്കോയ തങ്ങൾ, പി.എ. താജുദ്ദീൻ, അബ്ദുൾ സമദ്, കെ.എം. അനോഖ് എന്നിവർ പങ്കെടുത്തു.
എന്നാൽ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും പുതിയ പുതിയ രൂപത്തിൽ പ്രചരണ മാധ്യമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ തെരഞ്ഞെടുപ്പിൽ നേരിട്ടതുപോലെ നാളെ തെരഞ്ഞെടുപ്പിൽ നേരിടാൻ കഴിയാത്ത അവസ്ഥകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനാനുഭവം പരിശോധിച്ചു പരാജയങ്ങളുണ്ടെങ്കിൽ അതിന്റെ പാഠവും വിജയങ്ങളുണ്ടെങ്കിൽ അതിന്റെ അനുഭവവും ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമാണോ മുഖ്യം അതോ പ്രവർത്തനമാണോ മുഖ്യം എന്നുള്ളത് സ്വാഭാവികമായും ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്. രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനമാണ് മുഖ്യം എന്ന് എനിക്കതിൽ ഉത്തരം പറയാൻ കഴിയുള്ളൂ.